Bigg Boss Malayalam season സിക്സിലെ ഒമ്പതാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇപ്പോഴത്തെ തുടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് പത്ത് മുപ്പതിന് ആരംഭിച്ച വോട്ടിംഗ് വലിയ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മിനിറ്റിനും സെക്കൻഡിലും വളരെയധികം വോട്ടുകൾ തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും വാരിക്കൂട്ടുന്നത്. ഏഴ് മത്സരാർത്ഥികൾ മാത്രമുള്ളത് കൊണ്ട് തന്നെ വലിയൊരു വോട്ടിംഗ് യുദ്ധം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ജിന്റോ, സിജോ തുടങ്ങിയവരുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയമെങ്കിലും ആരൊക്കെ അടിപതറുന്നുണ്ടെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പരിശോധിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് നമുക്ക് നേരെ തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു മണിക്കൂറിലും അല്ലെങ്കിൽ വോട്ടിംഗ് തുടങ്ങി ആദ്യ ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ ഇതാ ജിന്റോ തന്നെ ഒന്നാം സ്ഥാനം ഉറപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. റെക്കോർഡ് വോട്ടാണ് ജിന്റോ സ്വന്തമാക്കുന്നത്. എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് സിജോ തന്നെയുണ്ട്. അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടോട്ട് സിജോയുടെ ഫാൻസ് പവറും തെളിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് സേഫ് ഗെയിം കളിക്കുന്ന ശ്രീതുവിന് ഇത്രയധികം ഫാൻസ്. നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ട് നേടിയപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് അപ്സരനെയാണ് കാണാൻ സാധിക്കുക. അപ്സരയ്ക്ക് നേരിയ വോട്ടിന്റെ വ്യത്യാസമുള്ളൂ. മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നന്ദനയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. കഴിഞ്ഞ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ നേരിയ വ്യത്യാസത്തിൽ വന്ന നന്ദന ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ശരണ്യയാണ് നമുക്ക് നിലവിൽ ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് തുടങ്ങിയപ്പോൾ ശരണ്യക്ക് വോട്ടിംഗ് തകർച്ച കണ്ടപ്പോൾ നേരിയ വ്യത്യാസത്തിന് ഇപ്പോൾ ആദ്യം ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ ശരണ്യ ആറാം സ്ഥാനത്തായിട്ട് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചി തന്നെയാണ്. ശ്രീരേഖ ചേച്ചി നേരിയ വോട്ടിന്റെ പിന്നോ പിന്നോട്ട് പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ്, അല്ലെങ്കിൽ നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുക. രണ്ട് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടാണ് ഈ ഒരു മണിക്കൂർ വരെ ശ്രീരേഖ ചേച്ചിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ശ്രീരേഖ, അതോടൊപ്പം ശരണ്യ, നന്ദന, അപ്സര തുടങ്ങിയവരുടെ എല്ലാം കാര്യം കാര്യം ഡേഞ്ചറായിട്ട് മാറുന്ന ഒരു എവിക്ഷൻ തന്നെയായിരിക്കും ഈ ആഴ്ച. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയിക്കുന്നത് വോട്ടിംഗ് വഴി ആര് ഈ ആഴ്ച പുറത്താകുന്നത്. അപ്പോൾ ഈ ആഴ്ചത്തെ നോമിനേഷൻ വഴി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. കാരണം വോട്ടിംഗ് അവസാനിക്കുന്നതിന് വെറും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.